ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് അടുക്കള ടിപ്സാണ് കേട്ടോ. നമ്മൾ ചായയുടെ കുടിച്ചിട്ടുള്ള പാത്രങ്ങളിലുണ്ടാവുന്ന കറകൾ, അതുപോലെ തന്നെ കുക്കറിലുണ്ടാവുന്ന കറകൾ, പിന്നെ എന്താ പറയുക, തേച്ചാലും മാച്ചാലും ഒന്നിനും പോവാത്ത ചില കറകളൊക്കെ ഉണ്ടല്ലോ. അത് പോവാനായിട്ട് പണ്ടൊക്കെ നമ്മുടെ കാരണന്മാർ പറയും വെണ്ണീറിട്ട് കഴുകി കഴിഞ്ഞാൽ അത് പോകുന്നു. പിന്നെ ഇപ്പോൾ ഒക്കെ അടുപ്പ് കത്തിക്കാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, ടൗണിലൊക്കെ താമസിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ പറ്റിയ ഏറ്റവും നല്ല ടിപ്പാണ് കേട്ടോ. നമ്മൾ പുറത്തേക്ക് കളയുന്ന മുട്ടയുടെ തോട് ഒരു പാത്രത്തിൽ പൊടിച്ച് വയ്ക്കുക. എപ്പോഴെപ്പോഴും പൊടിക്കുന്നൊന്നുമില്ല, അത് കുറേ നാളങ്ങനെ ഇരുന്നോളും. അത് പൊടിച്ച് വെച്ചിട്ട് ഇതുപോലെ കറകളൊക്കെ വരുമ്പോൾ നമുക്കിത് എല്ലാ ദിവസവും ഒന്നും ഇങ്ങനെ കഴുകി കൊടുക്കണ്ട കേട്ടോ. ഒരു രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ നല്ലപോലെ ഇങ്ങനെ കഴുകി കൊടുത്താൽ മതി. പിന്നെ പാത്രങ്ങളുടെ ഉള്ളിൽ കോറൽ വരുമെന്ന് പലർക്കും സംശയമുണ്ട്. ഇത് കോറലൊന്നും വരില്ല കേട്ടോ. നല്ലപോലെ നൈസ് പൊടിയായിട്ട് കിട്ടും ചെയ്യും. നല്ലതുണ്ട്. അപ്പോൾ നമ്മുടെ പാത്രങ്ങൾക്ക് വല്ല കുഴപ്പം പറ്റിയിട്ടുണ്ട്, പുതിയ പാത്രങ്ങൾ പോലെ ആവും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് നല്ലൊരു ടിപ്പാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നമ്മുടെ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഷർട്ടൊക്കെ മേടിക്കുക മേടിച്ചുമ്പോൾ കിട്ടണ ആ ഒരു അത് പിൻ ചെയ്ത് കിട്ടുന്ന ഒരു ക്ലിപ്പ് നമ്മൾ സാധാരണ പുറത്ത് കളയാറാണ് പതിവ്. അപ്പോൾ ഇനി തൊട്ട് അതൊന്നും കളയാൻ നിൽക്കണ്ട. അതുപോലെ നമ്മുടെ പേനയുടെ ടോപ്പ്, പേന നമ്മൾ ആവശ്യം കഴിഞ്ഞാൽ നമ്മളത് പുറത്തേക്ക് കളയില്ല, പ്ലാസ്റ്റിക്കുകാർക്ക് കൊടുക്കുക അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യില്ലേ. അപ്പോൾ അതൊന്നും ഇനി പുറത്തേക്ക് കളയാൻ നിൽക്കണ്ട. നമുക്ക് തുണികളിടാനായിട്ട് ക്ലിപ്പ് തികഞ്ഞില്ലെങ്കിൽ നമുക്കിത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. നമുക്ക് ചെറിയ ചെറിയ ഷോള്, അതുപോലെ ഉണ്ണികളുടെ ഡ്രസ്സുകളൊക്കെ ഉണ്ടാവില്ലേ. ഡ്രസ്സെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ തുണികൾ, അതുപോലെ സാരി, അതൊക്കെ കൊളത്തിടാനായിട്ട് ഈ ക്ലിപ്പ് തന്നെ മതിയാവും കേട്ടോ. അടുത്തെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇറച്ചിയൊക്കെ വെക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് വേവാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു അരമുറി നാരങ്ങ നീര് പിഴിഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഇറച്ചി പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അതുപോലെ തന്നെ നെയ്യുള്ള ഇറച്ചിയൊക്കെ ആണെങ്കിൽ നമ്മൾ പാത്രങ്ങളിലൊക്കെ തിളച്ച് പോയിട്ട് ഒരു വൃത്തികേടാവില്ലേ, അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടി ഒരു ടീസ്പൂൺ അതിൽ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഉണക്കമീനൊക്കെ കറി വയ്ക്കാനെടുക്കുമ്പോൾ പെട്ടെന്ന് നമ്മൾ മറന്നു പോയി എന്താ അത് വെള്ളത്തിലിടാനായിട്ട്. അപ്പോൾ ഉപ്പ് ഇറങ്ങാതെ ബുദ്ധിമുട്ടിക്കുക ബുദ്ധിമുട്ട് ഉണ്ടാവില്ല നമുക്ക്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പേപ്പർ കീറിയിട്ട് അത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ പേപ്പറിൽ ഉപ്പ് വലിച്ചെടുത്തിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കറി വയ്ക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് നമ്മുടെ ചാനലിലോട്ട് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും ബൈ ബൈ.